ഇന്ന് ഭീകരൻ സൗരക്കാറ്റ് ആഞ്ഞു വീശും. ഇന്റർനെറ്റും മൊബൈൽ ബാങ്കിങ്ങും ഒക്കെ തകരാറിലാകുമെന്ന മുന്നറിയിപ്പ്. ലോകം ആകാംക്ഷയോടെയും ഭീതിയോടെയും കാത്തിരിക്കുന്ന ദിവസമാണിന്ന്. അതിഭീകരമായ രീതിയിലുള്ള ഒരു സൗരക്കാറ്റ് ഇന്ന് ആഞ്ഞു വീശും എന്നാണ് മുന്നറിയിപ്പ്. ഇന്റർനെറ്റും മൊബൈൽ ബാങ്കിങ്ങും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തകരാറിലാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാസയുടേതാണ് മുന്നറിയിപ്പ്. 14,300 വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ഏറ്റവും വലിയ സൗരക്കാറ്റുണ്ടായത്. ഫ്രാൻസിലെ ഒരു നദിയുടെ തീരത്ത് നിരവധി മരങ്ങൾ നിന്നിരുന്ന പാടുകൾ ഇപ്പോഴും കാണാം. അതുതന്നെയാണ് ഭൂമിയിൽ സൗരക്കാറ്റ് പതിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആഞ്ഞുവീശിയ ആ സൗരക്കാറ്റ് വീണ്ടും വീശുമോ എന്ന പേടിയിലാണ് ലോകം. വിമാന സർവീസുകളും ഇന്റർനെറ്റും വൈദ്യുതിയും ഒക്കെ മുടങ്ങുന്ന ആ മഹാദുരന്തം സംഭവിച്ചേക്കുമെന്ന് ശാസ്ത്രജ്ഞർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ ശാസ്ത്രജ്ഞരുടെ ഈ മുന്നറിയിപ്പിൽ ലോകം മുഴുവൻ പരിഭ്രാന്തിയിലാണ്. ഒരു സോളാർ കാറ്റ് ഭൂമിയിൽ പതിക്കുമ്പോൾ ആകെ കിട്ടുന്ന നല്ല കാഴ്ച എന്ന് പറയുന്നത് ലോകമെമ്പാടും ആകാശത്ത് ദൃശ്യമാകുന്ന മനോഹരമായ പ്രകാശമായിരിക്കും. സൂര്യനിലെ വലിയ പൊട്ടിത്തെറികളാണ് അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ നിന്ന് ശബ്ദാതിവേഗത്തിൽ കുതിച്ചു നീങ്ങുന്ന താപകാന്തിക പ്രവാഹമാണ് സൗരക്കാറ്റ്. സൗരക്കാറ്റ് ഭൂമിയിൽ പതിക്കുന്നത് വഴി നമ്മുടെ സംരക്ഷിത ഓസോൺ പാളിയിലും കേടുപാടുകൾ സംഭവിക്കാം. മൊത്തത്തിൽ നോക്കുമ്പോൾ സോളാർ കൊടുങ്കാറ്റ് ഭൂമിയിൽ ആഞ്ഞുവീശിയാൽ മനുഷ്യന്റെ സാധാരണ ജീവിതത്തെ വളരെ ദോഷകരമായി തന്നെ അത് ബാധിക്കും. അതുപോലെ വ്യോമയാന ആശയവിനിമയ സംവിധാനങ്ങൾ ഓഫ്ലൈനായി മാറുന്നതിനാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. വിമാനയാത്രയെയും ഇത് ദോഷകരമായി ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. സൗരക്കാറ്റ് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുത സംവിധാനങ്ങളെ തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയിലെ 19 സംസ്ഥാനങ്ങളിൽ സൗരക്കാറ്റിന്റെ പ്രത്യാഘാതം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. റേഡിയോ ബന്ധങ്ങളെയും ഇത് ഗുരുതരമായി ബാധിക്കും.